ഖാദി ലേബർ യൂണിയൻ സംസ്ഥാന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി hospital, Payyanur.
Kerala സ്റ്റേറ്റ് നാഷണൽ ഖാദി ലേബർ യൂണിയൻ സംസ്ഥാന സമ്മേളനം പയ്യന്നൂരിൽ നടന്നു. പയ്യന്നൂർ government high school A K Krishnan master ഓഡിറ്റോറിയത്തിൽ തയ്യാറാക്കിയ കെ പി കുഞ്ഞിക്കണ്ണൻ നഗറിൽ ജനറൽ സെക്രട്ടറി എൻ ഗംഗാധരൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ടി വി കുഞ്ഞിരാമൻ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഖാദർ ലേബർ യൂണിയന്റെയും സമുന്നത നേതാവായി പ്രവർത്തിച്ചു വരികയാണ് അവിചാരിതമായി, അപ്രതീക്ഷിതമായി നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞത്. ശ്രീ കുഞ്ഞിക്കണ്ണന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അദ്ദേഹം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന മനസ്സ് വല്ലാതെ മോഹിച്ചു പോകുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഒരു വലിയ പാരമ്പര്യമുണ്ട്, ഒരു വലിയ പൈതൃകമുണ്ട്. ഖാദിയെക്കുറിച്ച് നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ്. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ ചർക്ക എന്ന് പറയുന്ന നൂൽ നൂൽക്കുന്ന ഈ സമ്പ്രദായം വേദകാലത്ത് ഇവിടെ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് മൗര്യ സാമ്രാജ്യത്തിന്റെ കാലത്തും അതുപോലെ തന്നെ ഗുപ്ത സാമ്രാജ്യത്തിന്റെ കാലത്തുമൊക്കെ ചർക്ക വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏറ്റവും അതിന്റെ പാരമ്യത്തിലെത്തിയത് മുഗൾ സാമ്രാജ്യം ഇന്ത്യ ഭരിക്കുമ്പോഴാണ്.
നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയും വൈകിട്ട് നടന്ന സമാപന സമ്മേളനം അഡ്വക്കേറ്റ് ടി ഒ മോഹനനും ഉദ്ഘാടനം ചെയ്തു. News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം ഡോക്ടർ ശിവാനന്ദ പൈ, Doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.